Kerala മനസാക്ഷിയെ ഞെട്ടിച്ച TP Chandrasekharan വധക്കേസിൽ അതിനിർണായകമായൊരു വിധി കൂടി ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഏറ്റവും സുപ്രധാനം TP ചന്ദ്രശേഖരന്റെ ഭാര്യയും വടകര MLA-യുമായ KK Rama നൽകിയ ഹർജിയാണ്. ഈ കേസിൽ കോടതി വെറുതെ വിട്ട, വിചാരണ കോടതി വെറുതെ വിട്ട CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohan അടക്കം 24 പേരുടെ ശിക്ഷ റദ്ദാക്കിയ വിചാരണ കോടതി വിധി റദ്ദാക്കണം, അവരെ കൂടി ശിക്ഷിക്കണം എന്നുള്ള ഒരാവശ്യമായിരുന്നു. ആ കേസിലാണ് ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിധി ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. പി മോഹൻ അടക്കമുള്ളവരുടെ ശിക്ഷ റദ്ദാക്കിയത് പുനഃപരിശോധിച്ചിട്ടില്ല എങ്കിൽ പോലും രണ്ട് CPM നേതാക്കൾ കൂടി TP Chandrasekharan വധക്കേസിൽ ശിക്ഷ അനുഭവിക്കാൻ പോവുകയാണ്. KK Krishnan, Jyothi Babu എന്നു പേരുള്ള രണ്ട് CPM-ന്റെ പ്രാദേശിക നേതാക്കൾ കൂടി ശിക്ഷ അനുഭവിക്കണം. ഇവരെ വിചാരണ കോടതി TP Chandrasekharan വധക്കേസിൽ വെറുതെ വിട്ടതാണ്. ആ വിധി ഇതിപ്പോൾ ഹൈക്കോടതി റദ്ദാക്കുകയാണ്. അവർ കൂടി ശിക്ഷ അനുഭവിക്കണം എന്ന് കോടതി പറയുന്നു. ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു KK Krishnan. അതോടൊപ്പം കുന്നോത്തുപറമ്പ് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു ജ്യോതി ബാബു. ഇപ്പോഴും CPM-ന്റെ അംഗങ്ങളായി, ബ്രാഞ്ച് അംഗങ്ങളായി തുടരുന്ന നേതാക്കളാണ് രണ്ടുപേരും. പ്രാദേശികമായി അവിടെ പ്രവർത്തിച്ചു വരുന്ന നേതാക്കളാണ്. TP Chandrasekharan വധക്കേസ് ഉണ്ടായ സമയത്ത് അന്ന് ജയിലിലായ പ്രതികളാണ്. പക്ഷേ വിചാരണ കോടതി ഇവരെ വെറുതെ വിടുകയായിരുന്നു. പി മോഹൻ അടക്കം 24 പേരെ വെറുതെ വിട്ടതിൽ 2 പേരായിരുന്നു, 10ഉം 12ഉം പ്രതികളായിരുന്നു KK കൃഷ്ണനും ജ്യോതിബാബുവും. അവരെ വെറുതെ വിട്ട തീരുമാനമാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഇവർക്കെതിരെ ഗൂഢാലോചന കുറ്റമാണ്. ഈ കേസിലെ പ്രധാനപ്പെട്ട ഗൂഢാലോചനക്കാരനായ PK കുഞ്ഞനന്തനുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയും TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. അതിൽ ഗൂഢാലോചനയിൽ പങ്കുവഹിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട കുറ്റമാണെന്ന് പോലീസ് ഇവർക്കെതിരെ കണ്ടെത്തിയത്. പക്ഷേ വിചാരണ കോടതി വെറുതെ വിട്ടവരിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ അടക്കം വെറുതെ വിട്ടത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് KK Rama ഹൈക്കോടതിയെ സമീപിച്ചത്. ആ കേസിലാണ് വളരെ നിർണായകമായ, ആ ഹർജിയിലാണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു വിധി പ്രസ്താവം കോടതിയിൽ നിന്നുണ്ടായത്. ഇനിയിപ്പോൾ ഇവർ എന്ത് ശിക്ഷ അനുഭവിക്കണം എന്നുള്ള കാര്യത്തിലാണ് ഹൈക്കോടതി തീരുമാനമെടുക്കേണ്ടത്. അത് ഈ മാസം 26-ന് തീരുമാനിക്കും എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അന്നേ ദിവസം നേരിട്ട് കോടതിയിലെത്താനും ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം പി മോഹൻ അടക്കമുള്ള ആളുകളുടെ ശിക്ഷ റദ്ദാക്കിയത് പുനഃപരിശോധിക്കില്ല എന്ന് കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ട് എങ്കിൽ പോലും CPM-നെ സംബന്ധിച്ച് തിരിച്ചടിയാണ്. അവരുടെ രണ്ട് പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കൾക്ക് ഇതിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. പാർട്ടിക്കിതിൽ യാതൊരു വിധത്തിലുമുള്ള ബന്ധവുമില്ല എന്നാണ് CPM ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി മോഹൻ അടക്കമുള്ളവരെയൊക്കെ വെറുതെ വിട്ടില്ലേ എന്നുള്ള കാര്യവും CPM ആയുധമാക്കിയിരുന്നു. പക്ഷേ അവരുടെ ഒരു മുൻ ഏരിയ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ഇപ്പോഴും പാർട്ടി അംഗങ്ങളായി തുടരുന്ന രണ്ടു പേർ TP Chandrasekharan വധക്കേസിൽ ഇതാ ശിക്ഷിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളത് പാർട്ടിക്ക് വിശദീകരിക്കേണ്ടി വരും. പ്രധാനപ്പെട്ട മൂന്ന് ഹർജികളാണ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മൂന്ന് ഹർജികളാണ് ഇന്ന് ഹൈക്കോടതിയുടെ മുന്നിലുണ്ടായിരുന്നത്. ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പക്കത്ത് എന്നീ രണ്ട് ജഡ്ജിമാരാണ് ഈ കേസിൽ വിധി പറഞ്ഞത്. അതിൽ ഒരു ഹർജി KK Rama നൽകിയ ഹർജി, അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു. മറ്റൊന്ന്, ഈ പ്രതികൾ ശിക്ഷിക്കപ്പെട്ട ജീവപര്യന്തം ശിക്ഷയടക്കം ലഭിച്ച പ്രതികൾ നൽകിയ ഹർജിയാണ്. ഇത്ര വലിയ ശിക്ഷ തങ്ങൾക്ക് നൽകരുത്, ഈ ശിക്ഷ കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചു. FIR-ലുള്ള പ്രതികളെയല്ല ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിലൊക്കെ തങ്ങളെ പ്രതി ചേർത്തതിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് ഈ പ്രതികൾ ആവശ്യപ്പെട്ടു. അങ്ങനെ ആകെയുള്ള 12 പ്രതികൾ, അതിൽ 10 പേരുടെ ശിക്ഷാവിധി അത് പുനഃപരിശോധിക്കാനാവില്ല. അതിൽ വിചാരണ കോടതി എന്ത് തീരുമാനമാണോ എടുത്തത്, ജീവപര്യന്തമടക്കം ശിക്ഷ വിധിച്ചിരുന്നു, ആ തീരുമാനത്തിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല എന്ന് നിസ്സംശയം ഹൈക്കോടതി പറയുകയാണ്. അതിൽ 12 പേർ ഉണ്ടായിരുന്നു. ഒരു പ്രതിക്ക് 3 വർഷം മാത്രം തടവ്. മറ്റൊരു പ്രതിയായിരുന്ന PK kunjanadhan ഈ വിചാരണ കാലയളവിൽ മരിക്കുകയും ചെയ്തു. ബാക്കി 10 പേർ വിചാരണ കോടതി വിധിച്ച ശിക്ഷ അനുഭവിക്കേണ്ടി വരും. മറ്റൊന്ന്, സർക്കാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ പ്രതികൾക്ക് വിധിച്ച ശിക്ഷ കുറഞ്ഞുപോയി, കൂടുതൽ കർശനമായിട്ടുള്ള ശിക്ഷ ഇവർക്ക് വേണം എന്നുള്ളതിൽ ഹൈക്കോടതി കൃത്യമായ തീരുമാനം പറഞ്ഞിട്ടില്ല. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് CPM-ന്റെ 2 പ്രാദേശിക നേതാക്കൾ കൂടി TP Chandrasekharan വധക്കേസിൽ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ കേസിന്റെ ചരിത്രം, ഇത് കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയ കോളിളക്കമൊക്കെ നമുക്കറിയാം. 2012 മെയ് 4-നാണ് TP Chandrasekharan, മുമ്പ് CPM-ന്റെ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന TP Chandrasekharan പാർട്ടിയുമായി തെറ്റി RMP എന്നുള്ള പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു. ഇത് CPM-ന് പ്രാദേശിക തലത്തിൽ അത് ഭീഷണിയാകും എന്ന് കണ്ടതുകൊണ്ടാണ് TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത് എന്നാണ് അന്ന് ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതിലേക്കാണ് CPM നേതാക്കളുടെ പങ്ക് ഇതിൽ വരികയും ഉന്നത നേതാക്കൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആരോപണം തുടക്കം മുതൽ വരികയും ചെയ്തത്. ഇതിൽ നിയമപോരാട്ടം നടത്തിയ KK രമയും RMPയും തുടക്കഘട്ടം മുതൽ പറയുന്നത് ഇത് CPM-ന്റെ ഉന്നത നേതാക്കൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ്. ഇതിൽ വമ്പൻ സ്രാവുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പിടിയിലായത് വെറും വാടക കൊലയാളികൾ മാത്രമാണ്. ഇതിൽ യഥാർത്ഥ പ്രതികൾ ഇതിൽ ഗൂഢാലോചന നടത്തിയ CPM-ന്റെ ഉന്നത നേതാക്കളാണ്. അവരെ കൂടി ഈ കേസിൽ ശിക്ഷിക്കണം എന്നുള്ളതായിരുന്നു KK രമയുടെയും RMPയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ആവശ്യം. അങ്ങനെ P Mohan അടക്കമുള്ള ആളുകളെയൊക്കെ വെറുതെ വിട്ടതോടുകൂടിയാണ് ഇതിലൊരു നിയമ പോരാട്ടം, ഈ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിലിപ്പോൾ എന്തായാലും 2 CPM നേതാക്കൾക്ക് കൂടി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ആ നിയമ പോരാട്ടത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇത് അഭിമാനകരമായ വിധിയാണ്, നല്ല വിധിയാണ് എന്ന കോടതി മുറിയിൽ നിന്ന് KK Rama, ഈ വിധി കേൾക്കാൻ KK Rama ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഈ വിധി പ്രസ്താവം കേട്ടവർ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. എന്തായാലും നിയമ പോരാട്ടം തുടരും എന്നുകൂടി KK Rama പറയുന്നു. ഇതിൽ ഗൂഢാലോചനക്കാരിലേക്ക്, പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഗൂഢാലോചനക്കാരിലേക്ക് ഇപ്പോഴും ഈ കേസ് എത്തിയിട്ടില്ല. അവർ കൂടി ശിക്ഷ അനുഭവിച്ചാൽ മാത്രമേ ഈ കേസിലെ ഒരു നീതി കൃത്യമായി ലഭിച്ചു എന്ന് പറയാൻ കഴിയൂ എന്നാണ് RMP ഇപ്പോഴും പറയുന്നത്. പക്ഷേ അവർക്ക് ഇപ്പോഴും ആശ്വസിക്കാവുന്നത് CPM-ന്റെ പ്രാദേശിക തലത്തിലെ 2 നേതാക്കൾ കൂടി ഇതിൽ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നു. അവർക്കുള്ള ശിക്ഷ 26-ാം തീയതി വിധിക്കും. ഇപ്പോഴും പാർട്ടിയുടെ അംഗങ്ങളായി തന്നെ പ്രവർത്തിക്കുന്ന 2 പേരാണ് ജ്യോതിബാബുവും KK കൃഷ്ണനും. അവർക്ക് കൂടി ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ TP Chandrasekharan വധക്കേസ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ്ടും CPM-ന് വെല്ലുവിളിയാകും. സ്വാഭാവികമായും CPM-ന്റെ നേതാക്കൾ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് UDFും BJPയും അടക്കമുള്ള പാർട്ടികൾ രാഷ്ട്രീയ വിഷയമാക്കും. CPMിനത് വിശദീകരിക്കേണ്ടി വരും. ഈ കൊലപാതകത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന CPMിന് അവരുടെ രണ്ട് പ്രാദേശികമായിട്ടുള്ള രണ്ട് നേതാക്കൾ കൂടി ഈ കേസിൽ ശിക്ഷ അനുഭവിക്കാൻ പോകുമ്പോൾ അതിനെങ്ങനെയായിരിക്കും പാർട്ടി വിശദീകരിക്കുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ഈ കേസിൽ നിയമ പോരാട്ടം ഇനിയും തുടരും. ഇനിയിപ്പോൾ സുപ്രീം കോടതിയിലേക്കടക്കം പോയി പി മോഹൻ അടക്കമുള്ള ആളുകൾക്ക് കൂടി ശിക്ഷിക്കണം, ആ വിചാരണ കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിയമ പോരാട്ടം തുടരും എന്നാണ് KK രമയും RMPയും അല്പം മുമ്പ് പറഞ്ഞത്.